അമ്മയ്ക്ക് ടെൻഷൻ, അതിനേക്കാൾ ഒരു വലിയൊരു രൂപം ഞാൻ ഒരു മ- മന്ത്രിയുടെ ഭാര്യയാണെന്ന് പറയുന്നു. മിനിച്ചേച്ചി വന്നപ്പോൾ തന്നെ അവിടുന്ന് എന്താ പ്രശ്നമെന്ന് വിളിച്ചു ചോദിച്ചപ്പോൾ അല്ല, ഇങ്ങനൊരു പ്രശ്നത്തിലാണ് വന്നത് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം സുകുമാരൻ്റെ ജോഡിയായിട്ടാണ് ഉർവശി അഭിനയിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അമ്മ നാച്ചുറലി ചോദിച്ചു പിന്നെ അരുമയുടെ മദ്രാസ് മാനേജരോട്, സുഗുവിന് അത് ഒക്കെ ആയിരിക്കുമോ ഒന്ന് ചോദിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
പക്ഷേ ഈ ചോദ്യവും ചർച്ചയും വന്നുകൊണ്ടായിരിക്കും ഞാൻ ചെന്ന് കഴിഞ്ഞത് എന്നെ ശ്രദ്ധിച്ചിട്ടേ ഇല്ല അദ്ദേഹം. കാരണം ഞാൻ ആ വെപ്രാളത്തിലാണ് പോകുന്നത്.
ഉം.
അപ്പം ഞാൻ നമസ്കാരം മാത്രം പറഞ്ഞ് ദൂരെ പോയിരിക്കും.
ഉം.
അപ്പം ഞാൻ ഇരിക്കാതെ കുറേ നേരം ഇരുന്ന അവിടെ ഇരിക്ക്, ഒന്നും സംസാരിച്ചിട്ടില്ല ഞാൻ.
ഉം. ഉം.
പക്ഷെ അപ്പോഴും ആ പടം മദ്രാസിൽ പ്രിവ്യൂ ഇട്ടപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു, നല്ല ഡയറക്ടറാണ് ഈ പയ്യൻ, നല്ല രി- അതായത് വലിയൊരു ആർഭാടത്തോടെ എടുക്കേണ്ട ഒരു ആക്ഷൻ ത്രില്ലറാണത്.
ഉം. ഉം.
അതെന്ത് ഒതുക്കത്തിലെടുത്തു, എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിൽ. പിന്നെ സിബിച്ചേട്ടൻ്റെ ദൂരെ ദൂരെ ഒരു കൊടുകൂട്ട സോൾട്ട് മാംഗോ ട്രീ നമുക്ക് മറക്കാനേ പറ്റില്ല. ഇന്നും സീസൺ അനുസരിച്ച് പല കോമഡിയും മാറി വന്നു. പക്ഷേ ഈ നിഷ്കളങ്കമായ കോമഡിക്ക് ഒരു മാറ്റവും ഇന്നില്ല. ഒരു ഇംഗ്ലീഷ് അറിയാൻ വയ്യാത്തൊരു അധ്യാപകൻ, ഉപ്പ് മാവ്, സോൾട്ട് മാംഗോ ട്രീ, നമുക്ക് വരെ തോന്നാവുന്നൊരു കാര്യം അതിപ്പോഴും കണ്ടാൽ നമുക്ക് മടുക്കത്തില്ല. പിന്നെ എത്ര എത്ര സിനിമകൾ, മൂന്ന് ഒരു ഒരു പ്രൊഡ്യൂസറിൻ്റെ മൂന്ന് സിനിമ അടുപ്പിച്ച് ചെയ്യുക, മൂന്നും വമ്പൻ ഹിറ്റാക്കുക, മൂന്ന് സിനിമയും സംഗീതത്തിനും നൃത്തത്തിനും പ്രാധാന്യമുള്ള സിനിമകളാവുക.
അതെ.
അത് ഒട്ടും ആരും അതിനെ പ്രശംസിക്കുകയോ പ്രകീർത്തിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഇന്ന് നോക്കുമ്പോൾ മനസ്സിലാവുന്നു നമുക്ക്, ബിസിനസ് അബ്ദുള്ളയിലെ പാട്ട്, മത്സരിച്ച് പാടുന്ന ആ പാട്ട്, ആ പാട്ടിൻ്റെ ഓരോ ഷോട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലാണ് എടുത്തിരിക്കുന്നത്. ആ പാട്ടിൻ്റെ ഷോട്ട് ഇങ്ങനെ ആയിരുന്നു വരേണ്ടിയിരുന്നത്. അവസാനമായിട്ട് ആ ഒരു ക്രെയിൻ പോകുമ്പോഴുള്ള ലാലേട്ടൻ്റെ ആ ഇരിപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് മറക്കാൻ പറ്റില്ല. അത്രയും ഒരു ഓൾറൗണ്ടറായിട്ടുള്ള ഡയറക്ടറാണ് സിബിച്ചേട്ടൻ. അപ്പോൾ സിബിച്ചേട്ടനൊന്നും ഇങ്ങനെ ഇരിക്കേണ്ട ആൾക്കാരല്ല. സിബിച്ചേട്ടൻ്റെ ആ സ്റ്റൈലിലുള്ള പടങ്ങൾക്ക് ഇന്നുമുണ്ട്, ഇന്നും മാർക്കറ്റുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ എനിക്ക് എന്നെപ്പോലുള്ളവർക്ക് വിഷമമാണ് വീണ്ടും അദ്ദേഹത്തിൻ്റെ സിനിമകളിലൊക്കെ അഭിനയിക്കണം എന്നുള്ളൊരാഗ്രഹം.
അല്ല, സിബിച്ചേട്ടനെ കുറിച്ച് പറയുമ്പോൾ ചേച്ചിക്ക് എന്താണ് ഒന്നും എനിക്ക് മനസ്സിലാകില്ല. സിബി അത് തോരാതെ പറയുവാണ്.
തീർച്ചയായിട്ടും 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 എപ്പോൾ കാണുമ്പോഴും, ഇപ്പം എൻ്റെ മോൾ അഭിനയിക്കാൻ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സിബിച്ചേട്ടൻ്റെ കാലിൽ തൊട്ട് തൊഴാൻ പറഞ്ഞു.
ആ ഒരു ബന്ധം എന്തുമാത്രമാണെന്ന് ആലോചിക്കണം.
വലിയ സന്തോഷമായി സിബിച്ചേട്ടന്. അപ്പോൾ നല്ല നല്ല മനസ്സും കൂടെ ഉള്ളവരാണ് അവരൊക്കെ. സിനിമയും എല്ലാം നന്നായിട്ട് നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
നൂ നൂറ് ശതമാനം അതെ. ആ ആ ആ അന്ന് അത്രയും ഹിറ്റുകൾ അടിച്ച ആള് പിന്നീടും ഹിറ്റുകൾ തന്നിട്ടുണ്ടെങ്കിലും ഇപ്പോഴും അതേ സ്വഭാവം തന്നെയാണ്, ഒരു മാറ്റവുമില്ല.
തീർച്ചയായിട്ടും മെയിൻറ്റെയിൻ ചെയ്യും.
സിബി സാറിനെ സംബന്ധിച്ച് നമ്മൾ കണ്ടാൽ നമുക്ക് തന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ഒന്ന് സംസാരിക്കാൻ തോന്നും.
അപ്പം സത്യേട്ടനും പിന്നെ സിബിച്ചേട്ടനും ഒക്കെ ഉള്ളൊരു അനുഗ്രഹം അതാണ്. മറ്റു ചിലരുടെ അടുത്തേക്ക് നമുക്ക് ഒന്ന് ഫോൺ ചെയ്യാനോ സംസാരിക്കാനോ ഒക്കെ ഇവിടെ ഒരു അകൽച്ച തോന്നും.
ഇവരോടൊന്നും അങ്ങനെ തോന്നൂല. വെറുതെ ചേട്ടാ എങ്ങനെ സുഖമായിട്ടിരിക്കുന്നു എന്ത് ചോദിക്കണം എന്നൊരു ഒരു തോന്നലുണ്ടാവുകയുണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ വീണ്ടും സജീവമാണ്. സത്യേട്ടൻ അദ്ദേഹത്തിൻ്റെ പാറ്റേണിൽ സജീവമായിട്ട് പോകുന്നു.
പോകുന്നുണ്ട്. ഇപ്പം പുതിയ സിനിമയായിട്ട് വന്നു, മക്കളോട് കൂടി പുതിയ സിനിമയായിട്ട് വന്നു.
വലിയ സന്തോഷം. സിനിമയായിട്ട് വന്നു.
അ- അതൊക്കെയാണ് ഏറ്റവും ഭ- ആ
അപ്പോൾ ആ അനൂപിൻ്റെ പടത്തിലായാലും ചെറിയ പോർഷനേ ഉള്ളെങ്കിലും അതും ശ്രദ്ധിക്കപ്പെടുന്ന രീതിയിൽ എനിക്കത് ചെയ്യാൻ പറ്റി.
അതെ, ചെയ്യാൻ പറ്റി. അപ്പോഴും മറന്നിട്ടില്ല എന്നുള്ളതാണ്.
അതൊക്കെ ഇല്ല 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 പറഞ്ഞില്ല.
ചേച്ചി എന്നൊരു ആർട്ടിസ്റ്റിന് അപ്പുറത്തേക്ക് ഒരു സഹോദരി അല്ലെങ്കിൽ എന്താണ് സ്ഥാനം അത് തരുവാണ് ഇപ്പോഴും.
അതെ അതെ തീർച്ചയായിട്ടും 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 എനിക്ക് അങ്ങനെ അങ്ങനെ കുറേ നല്ല നല്ല ബന്ധങ്ങൾ, നല്ല സ്നേഹം തരുന്ന ബന്ധങ്ങൾ സിനിമയിലുണ്ട്.
അതൊരു ബന്ധങ്ങളാണ് ചേച്ചി. എല്ലാവരുടെ അടുത്തും ആ ബന്ധങ്ങളുണ്ടാവില്ല ചേച്ചി. ആ സൗഹൃദം ഇങ്ങനെ ആ, നിലനിർത്തി പോകുന്ന ആളാണല്ലോ ചേച്ചി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പറഞ്ഞാൽ അവർക്കറിയാം ഞാൻ എപ്പോഴും വിളിച്ചില്ലെങ്കിലോ അല്ലെങ്കിൽ അവരെപ്പോഴും എന്നെ വിളിച്ചില്ലെങ്കിലോ ഞാനില്ലാതെ അവർ സിനിമ എടുക്കുന്നു, അല്ലെ അവരുടേതല്ലാത്ത സിനിമകൾ ഞാൻ അഭിനയിക്കുന്നു, ഇതെല്ലാം ഒരു എന്താ പറയുന്നത് അതൊക്കെ ഒരു പരിഭവത്തിൻ്റെ കാര്യങ്ങളേ അല്ല എന്നുള്ളത് അറിയാം, അവർക്കറിയാം തീർച്ചയായിട്ടും.
ചേച്ചി ലൊക്കേഷനിൽ ഇപ്പോൾ ഈ ഭരതേട്ടനെ പറഞ്ഞല്ലോ, ആ, ലാലേട്ടനെ ആശ്വസിപ്പിക്കുന്ന ആ- ആളായിട്ട് അങ്ങനെ കുറേ സിനിമ, ഏറ്റവും പൊട്ടിക്കരഞ്ഞ സീനുകൾ ഒത്തിരി സിനിമകളുണ്ട്. പിന്നീട് ആ സീനിൽ നിന്നും മാറാൻ സമയങ്ങൾ എടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും. അത് നേരത്തെ അങ്ങനെ ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഏത് സിനിമ? ഉം.
പിന്നെ കുറച്ച് ഞാൻ ഇൻവോൾവ് ചെയ്ത് ചെയ്യുന്ന സിനിമകൾ അച്ചുവിൻ്റെ അമ്മ തൊട്ട് ഇങ്ങോട്ട് നമുക്ക് അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. അതൊക്കെ തന്നെയാണ് ഉള്ളൊഴുക്ക് പടം വർക്ക് ചെയ്തപ്പോഴുള്ള നമുക്ക് എന്താ പറയുക, നമുക്ക് പേഴ്സണലായിട്ടും ഭയങ്കരമായിട്ട് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടാവാൻ കാരണം ഒരു നാൽപ്പത്തഞ്ച് ദിവസം അടുപ്പിച്ചിങ്ങനെ വിങ്ങി വിങ്ങി നിൽക്കുക എന്ന് പറയുന്നത്, ഞാൻ കട്ടെന്ന് പറയുമ്പോൾ അതിൽ നിന്ന് എന്നിലേക്ക് മടങ്ങാൻ ഞാൻ തീർച്ചയായിട്ടും ശ്രമം നടത്തും.
അതെ അതെ അതെ.
പക്ഷെ എങ്കിലും ആ എങ്കിലും അത് അതുപോലൊരു സിനിമ തന്നെയാണ് ആശയം.
പക്ഷെ എത്തില്ല.
വീണ്ടും തിരിച്ച് എന്നിലേക്ക് ഞാൻ വരാൻ ശ്രമിക്കും. യൂണിറ്റിലുള്ള എല്ലാം ഇന്നത്തെ തലമുറയിലെ പിള്ളേരായതുകൊണ്ട് എല്ലാവരെയും കളിച്ചും ചിരിച്ചും ഒക്കെ നിൽക്കും. പക്ഷെ വീണ്ടും നമ്മുടെ മനസ്സിലേക്ക് വീണ്ടും അടുത്ത ഇമ്മീഡിയറ്റ് ഷോട്ടിൽ അങ്ങോട്ട് പോവുമല്ലേ, അതാണ്
അത് ഏഹ്, മാനസികമായിട്ടുണ്ടാവുന്ന അല്ലേ ഒരു പ്രശ്നമാണ്.
അതൊത്തിരി പ്രശ്നം തന്നെയാണ്. ആ
മലയാള സിനിമയിൽ എന്നും വിജയങ്ങളുണ്ടായ കാലഘട്ടമുണ്ടായിരുന്നു. ചില സിനിമകൾ പരാജയപ്പെടുന്നുണ്ട്. ഇപ്പം മലയാള സിനിമ നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ച് ലാലേട്ടന് നമുക്ക് പ്രതീക്ഷിക്കുന്ന അപ്പുറത്തേക്ക് ഒരു അവാർഡുമായിട്ട് കേരളത്തിലേക്ക് കൊണ്ടുവന്നു.
ആ ഒരു അവാർഡിൽ മറ്റെല്ലാ പ്രതിഷേധങ്ങളും കെട്ടടങ്ങുകയും ചെയ്തു.
കെട്ടടങ്ങുകയും ചെയ്ത് കെട്ടടങ്ങുകയും ചെയ്ത്. ആ, അന്ന് ലാലേട്ടൻ അവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ലാലേട്ടൻ ഞാൻ ഡൽഹി വെച്ച് അവിടെ സ്റ്റേജിൽ കണ്ടു.
ആ ആ ആ കണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംസാരിച്ചു.
അന്ന് നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ. ഏ
സുജയും കണ്ടു, ലാലേട്ടൻ കണ്ടു. ആ സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ഉണ്ടായ നമുക്കുണ്ടായ ഒരു എന്താ മാനസികമായ ഒരു വലിയൊരു സന്തോഷവും നിറവും ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പാടില്ലാത്തൊരു സന്തോഷം തന്നെയാണ്.
ഇനിയുള്ള യാത്രകളിൽ ഇപ്പം കുഞ്ഞാറ്റ സിനിമയിലേക്ക് വരുവാണല്ലേ. കുഞ്ഞാറ്റ സിനിമയിലേക്ക് വരിക എന്ന് പറയുമ്പോൾ തന്നെ മലയാളി പ്രേക്ഷകർ ഒത്തിരി പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് കുഞ്ഞാറ്റയുടെ വരവ്. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് കൽപ്പന ചേച്ചിയുടെ മോള് വന്നപ്പോഴും വ- വളരെ പ്രതീക്ഷയാണ്. കുഞ്ഞാറ്റ സിനിമയിൽ വരണമെന്ന് ചേച്ചിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നതാണോ? കുഞ്ഞാറ്റ എങ്ങനെ പറയുവാണ് ചെയ്തത്?
എനിക്ക് അത് അങ്ങനെ ഒരു അങ്ങനത്തെ താല്പര്യമില്ലാഴിക എന്നുള്ളതല്ല, എനിക്കവൾ പഠിച്ച നല്ല പഠിക്കുമായിരുന്നു. അവൾ പഠിച്ച് കഴിഞ്ഞുടനെ ക്യാമ്പസിൽ നിന്ന് തന്നെ അവൾ ജോലി കയറി.
അങ്ങനെ തന്നെയായിരുന്നു ആഗ്രഹം. ഞാനാണ് ഏറ്റവും ഒടുവിൽ സമ്മതിച്ചത്.
ആ.
എൻ്റെ ഹസ്ബൻഡ് ശിവൻചേട്ടനായിരുന്നു ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ മുഴുവൻ, അവളുടെ ഡബ്സ്മാൻഷിപ്പ് ഫോട്ടോസും അതും ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചതും അദ്ദേഹമാണ്.
ഉം.
അപ്പോൾ കാരണം അവൾക്ക് അവൾ ആഗ്രഹിക്കുമ്പം എന്തുകൊണ്ട് വന്നുകൂടാ, നിനക്ക് പതിമൂന്ന് വയസ്സ് മുതൽ നിനക്ക് വരാം. അവൾ പഠിത്തവും കഴിഞ്ഞ് ജോലിയും കഴിഞ്ഞ് അവൾ മെച്ചൂർഡായി ഒറ്റയ്ക്ക് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രാപ്തിയായി. എൻ്റെ ടെൻഷൻ വേറൊന്നുമല്ല, നല്ല ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്ത് ഇപ്പോൾ ഇപ്പോൾ വരുന്ന എല്ലാ സിനിമകളിലും ഉള്ള ഒരു രീതി അനുസരിച്ച് ലോങ് സ്റ്റാൻഡിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല ആരുടെയും.
ഉം. ഒരിക്കലും പറ്റില്ല.
അങ്ങനെയാണ് സിനിമയുടെ മൊത്തം ഒരു ഘടന കിടക്കുന്നത്. എങ്കിലും ഒരു നന്നായിട്ട് അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് എന്നൊരു പേരെടുക്കണമെന്നുള്ളൊരാഗ്രഹം അതേ ഉള്ളൂ.
അത് കുഞ്ഞാറ്റയ്ക്ക് സാധിക്കും. എന്ത് സംശയിക്കണം, ചേച്ചിയുടെ അല്ലേ?
ആ എന്ന്
ഏ അതെന്തായാലും ചെയ്യും. എപ്പോഴും നല്ല പ്രസൻ്റായ മുഖമാണ്, ചിരിക്കുന്ന മുഖമാണ്, ഏ സംസാര രീതി അങ്ങനെയാണ്.
ഉണ്ട്. അതെ അതെ അതെ
അതുകൊണ്ട് ആ സിനിമയിൽ അങ്ങനെ തന്നെ വരുള്ളൂ. ആ നല്ല കൈകളിലുമാണ് എത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എനിക്ക് അവൾ നല്ലോണം പെർഫോം ചെയ്യുന്നുള്ള ഉറപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെയും കൽപ്പന ചേച്ചിയുടെ ഒരു മിക്സ്ചറാണ്. ഹ്യൂമറാണ് ഏറ്റവും ഇഷ്ടവും.
ഉം.
അപ്പോൾ അതെനിക്ക് അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആത്മവിശ്വാസം. ആ ഹ്യൂമർ കൈകാര്യം ചെയ്യാനും അങ്ങനെ പ്രകടിപ്പിക്കാനും കഴിയുന്നുണ്ടല്ലോ എന്നുള്ളതാണ് താല്പര്യം.
അത് ഉറപ്പായിട്ടുണ്ടാവും.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടുണ്ട്. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.